ഹലോ എവ്രിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റിയുടെ നാളത്തെ നിഫ്റ്റിയുടെ ഇന്ട്രേഡേ ലെവൽസ് നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട് for learning purpose. Okay, so നമ്മുടെ ആം, ഇന്ന് വലിയ കാര്യമായിട്ട് ശരിക്കും ഇന്ന് മൂവ് ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടോ, ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. ശരിക്കും ഇന്ന് കാര്യമായിട്ടൊരു മൂവ് ഇല്ല നിഫ്റ്റിയിൽ. ആകെ സൈഡ് വേസ് ആയിരുന്നു ഇന്നും നിഫ്റ്റി. ആകെ Nifty two hundred to three hundred, yes, ഒരു ഹൺഡ്രഡ് പോയിന്റ്സ് റേഞ്ചിലാണ് ഇന്ന് ആക്ച്വലി നിഫ്റ്റി ഉണ്ടായിരുന്നുള്ളൂ. വലിയ കാര്യമായിട്ടൊരു മൂവ് നമുക്ക് കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വലിയ കാര്യമായിട്ട് ഇന്ന് പോസ്റ്റും ചെയ്തില്ല ലെവൽസ് കാര്യങ്ങളൊക്കെ. കാരണം ആ, ഞാൻ ഇന്നലെ ആ, ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞായിരുന്നു, നമ്മുടെ ഈ ഒരു ഗ്രീൻ ത്രീ ഫിഫ്റ്റി, യെസ്, ഈ ഒരു ത്രീ ഫിഫ്റ്റി, ഇത് ഗ്രീൻ ലൈനാണ് ഞാൻ ഇന്നലെ വീഡിയോ കൊടുത്തായിരുന്നു. Three fifty, then three fifty above പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഇത് ബുള്ളിഷ്നെസ് കാണുകയുള്ളൂ. പിന്നെ ഈ ലോ, ഈ ഇത് ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിഫ്റ്റിയുടെ എന്തെങ്കിലും വീക്ക്നെസ് തുടങ്ങുകയുള്ളൂ. അതാണ് ഞാൻ ഇന്നലത്തെ ഓവറോൾ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. ഓക്കെ, സോ ഇനി സോ ഇനി ആ, actually ഇന്ന് ഞാൻ ആകെ പറഞ്ഞ ഒരു ലെവൽ, ആകെ ഒരു ഒരു ലെവൽ ഇന്ന് മോർണിംഗിൽ ഇത് ഇവിടെ ഒരു ലെവൽ ഞാൻ പറഞ്ഞായിരുന്നു. Nifty twenty four thousand one eighty twenty four thousand one eighty below sustain ആയില്ലെങ്കിൽ അത് നല്ലൊരു സപ്പോർട്ടാണ്, അവിടുന്ന് ബൈങ് വരാൻ ചാൻസ് ഉണ്ട്. Okay, twenty four thousand one eighty. So ഇത് കണ്ടോ, ഇന്ന് അത് ബ്രേക്ക് ചെയ്തിട്ടില്ല. ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, രാവിലെ ഒരു സെല്ലിംഗ് വന്നു, ബൗൺസ്, then selling. ഇവിടെ ഒരു ഡബിൾ ബോട്ടമാണ് ഈ സോണിൽ ഡബിൾ ബോട്ടം ഉണ്ടാക്കിയിട്ടാണ് നിഫ്റ്റി മുകളിലേക്ക് പോയത്. കണ്ടോ, ഡബിൾ ബോട്ടമാണത്. ഇവിടെ ഇൻട്രാഡേ ബേസിസിൽ ഡബിൾ ബോട്ടമാണ് ഇന്ന്. Twenty four thousand low one eighty seven ആയിരുന്നു. ഞാൻ വൺ എയ്റ്റി ആണ് സപ്പോർട്ട് പറഞ്ഞത്, twenty four thousand one eighty. So almost അതൊരു ഇന്നത്തെ ഡേയിലൊത്തൊന്നായിരുന്നു. അവിടെ നിന്ന് ഡയറക്റ്റ് ഒരു ബൈങ് വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇനി മെയിനായിട്ട് ഇന്ന് നിഫ്റ്റി ആക്ച്വലി ക്ലോസിംഗ് ആയത് ഒരു ബ്രേക്ക് ഔട്ട് പോയിന്റിന്റെ ഇവിടെയാണ്. സോ നാളെ മാക്സിമം ചാൻസസ് ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ബാക്കി നോക്കാം നമുക്ക്. First twenty four thousand three fifty resistance ആണ്. അവിടുന്ന് അതിന്റെ മുകളിൽ അബവ് ആണെങ്കിൽ then നമ്മുടെ ഈ ഒരു ചാനൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ ഫുള്ള് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിഫ്റ്റി ഓവറോൾ ഈ ചാനലിലാണ് ഇപ്പോൾ ഉള്ളത് ഒരു ഇങ്ങനെ. അപ്പോൾ ഫസ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത് നമ്മൾ twenty four thousand four sixty ആയിരിക്കും ഫസ്റ്റ് നമ്മുടെ റെസിസ്റ്റൻസ്. ഓക്കെ, സോ നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ശ്രദ്ധിക്കുക, കാരണം നാളെ ആർ ബി ഐയുടെ മീറ്റിംഗ് കൂടിയുണ്ട്. സോ അതിൽ എങ്ങനെ അതിന്റെ ഇമ്പാക്റ്റ് ആവാൻ ചാൻസസ് ഉണ്ട് കൂടുതൽ. ഞാൻ ബാക്കി ലെവൽസൊക്കെ ഇൻട്രാ ഡെയിലി ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും സഡൻ ലെവൽ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റിൽ ഞാൻ സഡൻ പോസ്റ്റ് ചെയ്തേക്കാം ഇൻട്രാഡേ ലെവൽസ്. ഓക്കെ, സപ്പോർട്ടാണോ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആണോ അത്. I think അത് കുറച്ചുകൂടി പ്രോപ്പർലി വർക്ക് ചെയ്യാറുണ്ട്. റീസൺ ഗ്യാപ്പ് അപ്പ് ആകുമ്പോഴത്തേക്ക് അഞ്ച് പത്ത് പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. ബാക്കി ഓവറോൾ ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ, that means overall structure എന്താണ്. കാരണം ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല, കാരണം വീഡിയോ അല്ലാണ്ട് കമൻറ്റിലൊന്നും പറയാൻ പറ്റത്തില്ല എനിക്ക്. സോ അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് സജസ്റ്റ്. സോ നാളെ by chance gap up or something, first resistance വരുന്നത് നമ്മുടെ ഇത് ഇന്നലത്തെ റെസിസ്റ്റൻസ് തന്നെയാണ്, twenty four thousand three sixty. അതിപ്പോൾ റെഡ് റെഡ് ആക്കി എടുക്കാം കേട്ടോ. ഓക്കെ, ഇത് റെഡ് ആക്കി മാർക്ക് ചെയ്ത് വെച്ചേക്കണം, കാരണം റെസിസ്റ്റൻസ് ആണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അബവ് പോവുകയാണെങ്കിൽ ഫോർ സിക്സ്റ്റി റെസിസ്റ്റൻസ് ആയിരിക്കും. ഈ ചാനലിൻ്റെ അപ്പർ ട്രെൻഡ് ലൈൻ, ഇത് കണ്ടോ ബ്ലാക്ക് കളർ ട്രെൻഡ് ലൈൻ, അത് ആ ട്രെൻഡ് ലൈനിൻ്റെയും റെസിസ്റ്റൻസ് ആയിരിക്കും ഓവറോൾ. ഓക്കെ, സോ അത് ശ്രദ്ധി ശ്രദ്ധിച്ചിരിക്കണം. Four sixty four sixty five seventy something ആണ് വരുന്നത്. അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, അഞ്ച് പത്ത് പോയിന്റ് അങ്ങോട്ട് ഇങ്ങോട്ട് മാറാനുണ്ട്. ഓക്കെ, ഇൻട്രഡേയിലാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. പിന്നെ ഇൻ കേസ് ഇൻ കേസ് നാളെ ഗ്യാപ് ഡൗൺ സംതിങ് ഇങ്ങനെ ആണെങ്കിൽ സപ്പോർട്ട് നമ്മുടെ ഇത് twenty four thousand one eighty ഈ ലോ, ഇന്നത്തെ ലോ, അത് ഡബിൾ ബോട്ടം ആണ്. സോ നല്ല സപ്പോർട്ടായിട്ട് മാറും. ബട്ട് ഒന്ന് രണ്ട് മൂന്ന് ഞാൻ എല്ലാ വീഡിയോസിൽ പറയാറുണ്ട്, എൻ്റെ intraday how to play intraday levels ആ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡബിൾ ബോട്ടം രണ്ട് ഓർ ഒരു സപ്പോർട്ട് മൂന്നാല് പ്രാവശ്യം മൂന്നാല് പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ബ്രേക്ക് ആവാൻ ചാൻസസ് കൂടുതലാണ്. സോ ഇനി വന്നിട്ട് ഇവിടെ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക് ചെയ്താൽ പിന്നെ സഡൻ ഫോൾ താഴേക്ക് വരാൻ ചാൻസസ്. ഓക്കെ, അപ്പോൾ ഈ ചാനലിൻ്റെ ഈ ലോ അല്ലെങ്കിൽ പിന്നെ ഓവറോൾ ഇത് ഇത് ഇതിൻ്റെ ബിലോ നിഫ്റ്റി പോകാൻ ചാൻസസ് കുറവാണ്, കാരണം സ്ട്രക്ചർ ഇപ്പോൾ ഓവറോൾ ബുള്ളിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ പിന്നെ main major support twenty four thousand three eight hundred ആണ്, അത് മാർക്ക് ചെയ്ത് വെച്ചേക്കണം. അതിൻ്റെ ബിലോ ഈ ഇത്ര ഈസിലി പോകില്ല, ഇവിടെ നല്ലൊരു ബൈങ് മാറാൻ ചാൻസസ്, നല്ലൊരു ഗ്രീൻ സോണാണ് നിഫ്റ്റിയുടെ. ഓക്കെ, ഇവിടെ ബൈ ചാൻസ് നമുക്ക് കിട്ടിയാൽ സോ ഞാൻ പറയാം, റിവേഴ്സ് ക്യാൻഡിൽ കിട്ടുവാണെങ്കിൽ ബൈ ചെയ്യാം. ഓക്കെ, സോ എന്തായാലും അതുവരെ ഇപ്പോൾ നോക്കണ്ട. ഫസ്റ്റ് നാളത്തേക്ക് ഇത് തന്നെ റെസിസ്റ്റൻസ് ആണെങ്കിൽ ഇതിൻ്റെ അബവ് ഫസ്റ്റ് റെസിസ്റ്റൻസ് നമ്മൾ വരുന്നത് twenty four thousand three fifty and second വരുന്നത് twenty four thousand four sixty. Four sixty above sustain ആയാൽ, ഫോർ സിക്സ്റ്റി അബവ് സസ്റ്റെയിൻ ആയാൽ then short covering വരാൻ ചാൻസസ് കൂടുതലായിരിക്കും. ഞാൻ ഇതൊരു ട്രേഡ് അല്ല, ഞാൻ ജസ്റ്റ് ഒരു എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് ആയിരിക്കും. ഓക്കെ, ഈ ചാനലിൻ്റെ ബ്രേക്ക് ഔട്ട് ആയിരിക്കും. പിന്നെ ഫോർ സിക്സ്റ്റി അബവ് ആണെങ്കിൽ നമ്മൾ ഒ ഐ ഡാറ്റ നോക്കുവാണെങ്കിൽ ഓ ആയിട്ടില്ലേ ട്വൻറ്റി ഫോർ തൗസൻഡ് ഫോർ ഹൺഡ്രഡിൽ ട്വൻറ്റി ഫോർ തൗസൻഡ് ഫോർ ഹൺഡ്രഡിൽ നല്ല ഒരു ഒ ഐ ഡാറ്റാസ് ഉണ്ട്. സോ അവർ ഓടാൻ തുടങ്ങും. സോ ഈ ഗ്യാപ്പ് ഫുൾ ഫിൽ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, സോ ഒരു five hundred six hundred six fifty വരെ സെവൻ ഹൺഡ്രഡ് വരെ പോകാൻ ചാൻസസ് ആയിരിക്കും. ഓക്കെ, നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്, സോ പോസിബിൾ ആണ്. ബട്ട് അതെല്ലാം കൂടി ഡിപ്പെൻഡാണ് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യണത്. അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മാർക്കറ്റ് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും പ്ലേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ റിസ്ക് എടുക്കരുത്, ഒത്തിരി റിസ്ക് എടുക്കാൻ പാടില്ല കേട്ടോ. സോ ഇത് ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊന്നും കമൻറ്റ് ചെയ്താൽ മതി. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങൾ ലൈക്സ് വളരെ കുറവാണ്, ലൈക്ക് ചെയ്യുക എല്ലാവരും കൂടി. Okay, please like and subscribe the channel. Thank you, thank you so much.